WPC and NFC board വെച്ച് മാത്രം ചെയ്യുന്ന ഒരു ഫേം.
ഒരു ക്വാളിറ്റി ബേസ് ആയിട്ട് വരുമ്പോൾ ഇവരുടെ തീം ബേസിൽ നമ്മളായിട്ട് കൂടുതൽ മിങ്കിളാവും.
ഇന്ററാക്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഡബിൾ തിക്നെസ് ആയിട്ടിരിക്കണേ.
കസ്റ്റമർ ഡബിൾ തിങ്.
സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റിയുടെ ഒരു കേസാണ്. നിങ്ങളുടെ CNC work നിങ്ങളുടെതാ ചെയ്തിരിക്കുന്നത് ഈ ടെക്സ്ചറാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ ടെക്സ്ചറാണ് ഒരു അത് ടെക്സ്ചർ ഫുൾ WPC ആണ്.
ഇത് ഫുള്ള് WPC തന്നെ ഭംഗിയായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ, രാധാകൃഷ്ണ.
അപ്പർ ഏരിയയിലാണ് മാസ്റ്റർ ബെഡ്റൂം. വന്നു കഴിഞ്ഞാൽ നമസ്കാരം. പലപ്പോഴും ഇന്റീരിയറുകൾ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും അതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ പല മെറ്റീരിയൽസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പല മെറ്റീരിയൽസിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും ലേറ്റസ്റ്റ് ആൻഡ് പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് WPC, അതുപോലെ നാച്ചുറൽ ഫൈബർ കോമ്പോസിറ്റ് NFC ബോർഡുകളാണ്. ഇതുകൊണ്ട് മാത്രം ഇന്റീരിയർ ചെയ്യുന്ന ഫേമുകളും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ തന്നെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ള ടീം കാസാബെല്ല Chalakudiയിലാണ്. അവർ പൂർണ്ണമായിട്ട് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റായിരുന്നു മുന്നേ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നും അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്ന, അതേസമയം എല്ലാ തരത്തിലുമുള്ള എന്താ പറയുന്നത് വർക്ക് വളരെ ഭംഗിയായിട്ട് ഫിനിഷായിട്ട് ക്വാളിറ്റിയോടെ ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ എടുത്തു പറഞ്ഞതുപോലെ WPC and NFC board വെച്ച് മാത്രം ചെയ്യുന്ന ഒരു ഫേം. ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ ആ ഫേം ചെയ്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പറഞ്ഞു ടീം കാസാബെല്ല.
യെസ്,
അനു ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ നിരന്തരം ഫോണിലൂടെ എപ്പോഴും കാണാറൊന്നുമില്ല, പക്ഷേ ഫോണിലൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
യെസ് യെസ്.
നമ്മുടെ കഴിഞ്ഞ പ്രോജക്റ്റ് ഇതിനടുത്ത് തന്നെയായിരുന്നു എന്ന് എൻ്റെ ഓർമ്മ.
ആ, നിയറസ്റ്റ് Chalakudiയായിരുന്നു.
Chalakudy തന്നെയല്ലേ?
അതെ അതെ അതെ.
Chalakudiയിൽ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഓഫീസ് അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ
Chalakudiയിൽ potta എന്ന് പറയും. പോട്ടയിൽ നിയർ Panampilly college,
അതായത് ഹൈവേ നിന്ന് കുറച്ചകത്തോട്ട് വന്നാൽ മതി, 500 മീറ്ററേ ഉള്ളൂ വരുന്നത്.
just 500 metres. അവിടെ ഫാക്ടറിയാണ്, ഫുൾ ഫ്ലെഡ്ജ് ഫാക്ടറിയാണ്.
ഫാക്ടറി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ 6 പേരാ പാർട്ട്നേഴ്സാണ് ഉള്ളത്.
6 പാർട്ട്നേഴ്സ് ഉണ്ട് നമ്മൾ.
ഓരോരോ
അത് ഇതിലെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 പാർട്ട്നേഴ്സ് മീൻസ് എല്ലാ ഓരോ ഹെഡിൽ ഇപ്പോൾ accounts, machinery section, designery section, എല്ലാത്തിലും ആൾക്കാരുണ്ട്.
യെസ്, ആ
സൂപ്പർവിഷൻ എല്ലാത്തിലും നമുക്ക് ഓരോ പാർട്ട്നേഴ്സാണ് ഇരിക്കുന്നത്.
ഉണ്ട്.
That means work quality അവിടെ ഉണ്ടാവും.
ഓ
പിന്നെ അതിൻ്റെ ഒരു ടൈം പീരീഡ് നമുക്ക് അത് മേക്കപ്പ് ചെയ്യാൻ പറ്റും. എല്ലാം നമ്മുടെ സ്റ്റാഫിനെ ഏൽപ്പിച്ചു കൊടുത്ത് ഒരിക്കലും പറ്റിയെന്ന് വരില്ല.
ഓ ഓ യെസ്, കീപ്പ് ചെയ്ത് പോകുന്നു.
അതുകൊണ്ട് ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നു മാത്രം.
ഫാക്ടറിയാണ് ഈ പറഞ്ഞ സ്ഥലം. ഇവരുടെ 2 ഫാക്ടറികൾ അത് അടുത്തടുത്തായിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉൾപ്പെടെ ഇട്ടേക്കാം. അതിന് ചേട്ടാ നമുക്ക് പയ്യെ ഇതിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ?
യെസ്
ഒരു വീട്ടിൽ ഔട്ട്സൈഡ് പ്രോഡക്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ വളരെ കുറവാണ്. അതായത് ക്ലൈമറ്റുമായിട്ട് അതെപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്ന മോയ്സ്ചർ പ്രധാനമായിട്ടും വെള്ളം ഡയറക്റ്റ് അടിക്കില്ലായിരിക്കും.
യെസ്
മോയ്സ്ചർ അടിക്കുന്ന ഏരിയയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾ ഫുൾ വർക്ക് ചെയ്യുന്നത്.
ഫുൾ വർക്ക്, ഫുൾ interiors അതിൽ ചെയ്യുന്നത് നമ്മൾ.
നിങ്ങൾ പ്ലൈയോ തടി, പ്ലൈ, HDF, MDF ഒന്നും യൂസ് ചെയ്യുന്നില്ല?
ഒന്നും യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ എൻക്വയറീസ് വരാറുണ്ട്.
ഓ ഓക്കെ.
ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാറാ പതിവ്. കാരണം നമ്മളൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് ഇഷ്യൂസ് ആകുമ്പോൾ നമ്മുടെ ഇതിനെ ബാധിക്കും, ഡിഗ്നിറ്റിനെ ബാധിക്കും.
ഓ ഓ ഓക്കെ.
നമുക്ക് എപ്പോഴും ലോങ് റണ്ണാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ക്വാളിറ്റി is there. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡിൽ നമുക്ക് പോകുന്നു.
ചെയ്തിരിക്കുന്നു.
WPC ആണ് നമ്മൾ മേജറായിട്ട് ചെയ്യുന്നത്. അഗൈൻ ഇപ്പോൾ NFC board return വന്നിട്ടുണ്ട്, നാച്ചുറൽ ഫൈബർ അതും നമ്മളിപ്പോൾ ഹെവി ആയിട്ട് ചെയ്യുന്നുണ്ട്.
നാച്ചുറൽ ഫൈബർ കോമ്പോസിറ്റ് അല്ലേ? യെസ്, ചെയ്യുന്നുണ്ട്.
എൻക്വയറീസ് ഉണ്ട്.
ഓ, ഇവിടുത്തെ കളർ തീം ഉൾപ്പെടെ നിങ്ങളാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ, ഇവിടുത്തെ കളർ തീം അടക്കം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
യെസ്. ഇത് WPC ചെയ്തിരിക്കുന്നത്?
അതെ, യെസ്,
ഇത് WPC ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് നിങ്ങളിത് ലാമിനേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മളിപ്പോൾ ചെയ്യുന്നത് 3 ലെയർ WPC.
ഓ okay.
അതിൽ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്.
ആ,
3 ലെയർ, സിംഗിൾ ലെയർ, പിന്നെ ഡെൻസിറ്റീസ് മസ്റ്റായിട്ട് വേണം നമുക്ക്.
എത്ര ഡെൻസിറ്റി നമ്മുടെ?
0.7.
0.7 ഡെൻസിറ്റിയിലാണ് വരുന്നത്.
യെസ്.
ഓക്കെ.
അപ്പോൾ 0.7 ഡെൻസിറ്റിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ലാമിനേഷൻ ഒരു മെയിൻ സംഭവമാണ്.
അതെ.
ഈ ലാമിനേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പാടില്ല.
ഓ ഓ
ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബബിൾസ് വരും.
ഓക്കെ.
അപ്പൊ നമ്മൾ സ്ക്രാച്ച് ചെയ്ത്, അതെ, അതും ഒരു എക്സ്ട്രാ നമ്മുടെ എഫേർട്ടാണ്.
സാൻഡ് ചെയ്യുന്നു അല്ലേ? യെസ് യെസ്.
അതിനും ലേബറും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ഓ
അതിന്റെ ഒരു ക്വാളിറ്റി ബേസ് ആയിട്ട് വരുമ്പോൾ നമുക്കത് അതൊരു കുഴപ്പമായിട്ട് വരില്ല.
യെസ്.
അപ്പോൾ നമ്മളെപ്പോഴും ക്വാളിറ്റിയുള്ള മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ,
അപ്പോൾ ഇതിൽ സാൻഡ് ചെയ്ത് നമ്മൾ പ്രസ്സിങ്ങിലിട്ട്, അങ്ങനെ മെഷീൻ പ്രസ്സിംഗ് ആണ്, കോൾഡ് പ്രസ് ആണ്.
ചെയ്ത് കോൾ പ്രസ് ആണ് ചെയ്യുന്നത് അല്ലേ?
യെസ്,
യെസ്. ഇതിപ്പോൾ നമ്മൾ പുറത്തു നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ഇത് ഡബിൾ തിക്നെസ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഡബിൾ തിക്നെസ് ആണ്.
16 mm
അതെ, അത് 17 mm രണ്ടെണ്ണം കൂട്ടി ഒട്ടിച്ചിട്ട് അതിനെ എഡ്ജ് ബാൻഡ് ചെയ്തിരിക്കുന്നതാണ്.
17 ആണല്ലേ? 34 mm ആയിട്ടിരിക്കുന്നത്.
അതെ, യെസ്.
ഇനി നമുക്ക് അകത്തോട്ട് കയറാം. യഥാർത്ഥത്തിൽ ഇതിന്റെ ഔട്ട്സൈഡ് തൊട്ട് ഇവരുടെ വർക്കാണ് പോയിരിക്കുന്നത്. WPC പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന വർക്കാണ്. അനുചേട്ടാ, ഈ വീട്ടുടമസ്ഥന്റെ അവരുടെ പേരെങ്ങനെയായിരുന്നു?
ദിനേശ് ശങ്കർ.
ദിനേശ് ശങ്കർ അല്ലേ?
യെസ്.
ആള്
ഞാനിപ്പോ പരിചയം ആയപ്പോ കണ്ണേട്ടാന്ന് വിളിക്കും. ആള് ദിനേശ് ശങ്കർ എന്നാണ് ഒഫീഷ്യൽ നെയിം. ഞാൻ കണ്ണേട്ടാ കണ്ണേട്ടാന്ന് വിളിക്കുക.
എനിക്ക് തോന്നുന്നു ആളിവിടെ ഇല്ല, മർച്ചന്റ് നേവിയിലാണ് ആള്.
യെസ്,
ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് സ്ഥലത്തില്ല.
ഇല്ല,
ഇവിടുന്ന് തുടങ്ങാം.
യെസ്.
ഇതിലേതൊക്കെയാണ് നിങ്ങളുടെ സ്കോപ്പിൽ വന്നിട്ടുള്ള സാധനം?
ഇപ്പൊ നമ്മുടെ curtains, settee, TV unit, centre table,
oh, centre table. ഇതൊക്കെ നമ്മുടെ ഇത് സോറി WPC ചെയ്തേക്കണം.
WPC
ഓ, ഇത് കൊള്ളാട്ടോ. അതായത് ഇത് ഗ്ലോസി, ഇത് മാറ്റ് Wooden finish.
matte. Yes.
ഇവർക്ക് ഈ തീമായിരുന്നു വേണ്ടിയതല്ലേ?
അതെ, ഇവരൊരു തീം ഉണ്ടായിരുന്നു.
ഓ
ഇപ്പൊ ഈ തീമിൽ എൻ്റെ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തീം ബേസിൽ പ്ലാനിങ് ചെയ്യുക, അതിന് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ വരുന്നോ അതിന്റെ കളർ കോഡ്സ് എല്ലാം നമ്മൾ തന്നെയാണ് അത് സപ്പോർട്ടിങ്.
ആ ഓക്കെ,
അത് നമ്മൾ കാണുന്ന നമ്മളിലുള്ള സ്പെഷ്യാലിറ്റി.
ചെയ്തിരിക്കുന്നത്.
നോർമലി ഇന്റീരിയർ പണ്ടും ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറായിട്ട് കൂടുതൽ മിങ്കിളാവും, കൂടുതൽ ഇന്ററാക്ഷൻ ഉണ്ടാവും.
ഇന്ററാക്ട് ചെയ്യുന്നു. ഓക്കെ,
കാരണം നമുക്ക് എപ്പോഴും വർക്ക് ബെറ്റർ ആവണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ is there, അവിടെ വേണം.
യെസ്, കറക്റ്റ്.
വിത്തൗട്ട് കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസേ വരുള്ളൂ. നമ്മളെല്ലാം ഓപ്പൺ ആയിട്ട് പറയും. ഈവൻ കോസ്റ്റ് അടക്കമാണെങ്കിലും നമ്മൾ ഈ ഓപ്പൺ പറയും.
ഓ
അപ്പൊ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ അതൊരു ഇഷ്യൂ ആയിട്ട് മാറില്ല. അപ്പൊ നമുക്ക് ചിലർ പറയും കോസ്റ്റ് കൂടുതലാന്ന് പറഞ്ഞാലും നമ്മൾ അതിന്റെ റീസൺ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി.
അതെ അതെ. യെസ്. ആ, ഇന്ന കാര്യം കൊണ്ടിട്ടാണ് അതിന് കോസ്റ്റ് കൂടുന്നത്.
യെസ്.
യെസ്
അപ്പോൾ ഒരു ഇന്റീരിയർ ഇതിൽ വരുമ്പോൾ പലർക്കും ഡബിൾ തിക്നെസ് എന്താണെന്ന് അറിയില്ല.
യെസ്.
ഇപ്പൊ ഒരു കോസ്റ്റ് കുറയ്ക്കണമെങ്കിൽ എനിക്ക് അതിൽ ഡബിൾ തിക്നെസ് കൊടുക്കണ്ട, സിംഗിൾ ഇട്ടാൽ മതി.
ഇത് സിംഗിൾ ഇട്ടാൽ മതി. അപ്പൊ നമ്മൾ ഡബിൾ തിക്നെസ് ആയിട്ടിരിക്കുന്നത്.
ഡബിൾ തിക്നെസ്, രണ്ട് WPC കൂട്ടി ഒട്ടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
യെസ്, എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനിടയ്ക്കൂടെ ചോദിച്ചു പോവാം.
അപ്പോ
നമ്മളിപ്പോ WPCയിൽ ചെയ്യുമ്പോഴത്തേക്കും എത്രയാണ് നിങ്ങളുടെ സ്ക്വയർ ഫീറ്റ് കോസ്റ്റ് ആണോ വാങ്ങിക്കുക?
അത് കിച്ചണും കാര്യങ്ങളും വാർഡ്രോബ്സ് ഒക്കെ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ്. ബട്ട് ഡിസൈൻ ഒരു 2500, അതുപോലെ 2300.
അത് എത്ര രൂപ വരെ ഏകദേശം സ്ക്വയർ ഫീറ്റിന്?
അതെ, വാർഡ്രോബ്സ്.
NFC ആണെങ്കിലോ?
NFC ആകുമ്പോൾ നമുക്കൊരു 200 റുപ്പീസ് എക്സ്ട്രാ വരും.
യെസ്
അത് ഓവറോൾ ലാമിനേറ്റ് ചെയ്യണം നമുക്ക്.
യെസ്, ശരിക്കും പറഞ്ഞാൽ ഇത് സ്ക്വയർ ഫീറ്റ് കണക്കാക്കുമ്പോൾ ഒരെണ്ണമായിട്ട് കണക്കാക്കും അല്ലേ?
യെസ്, ഒരെണ്ണം Front view only.
Yes, ഇതിനകത്ത് ഒന്നുകൂടെ നിങ്ങൾക്ക് എളുപ്പത്തിന് പറയാം, രണ്ട് WPS ഒട്ടിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന സ്ക്വയർ ഫീറ്റ് നമ്മൾ പറഞ്ഞ റേറ്റിൽ ഇതുകൂടിയാണ് ഉൾപ്പെടുക.
ഇത് ഇൻവോൾവ് ആവും അത്, പക്ഷെ കുറയും.
സിംഗിൾ ആകുമ്പോൾ കുറയും. യെസ്,
പക്ഷെ ഒരു കസ്റ്റമർക്ക് അതറിയില്ല. ഇപ്പൊ ഒരു ഇന്റീരിയർ ഡിസൈനേഴ്സ് പൈസ കുറയ്ക്കാനായിട്ട് പല ഓപ്ഷൻസും, അത് ഒരു തരം മാജിക്കാണ് അത്.
അതെ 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 അതെ
പക്ഷെ ക്ലയന്റിന് അതറിയില്ല.
അതെ അതെ,
പക്ഷെ ലുക്കിലൊരു വലിയൊരു വാല്യൂ ഉണ്ട് ഈ ഡബിൾ തിക്നെസ്സിന്.
തീർച്ചയായും തീർച്ചയായും. ഇതില് ഹിഞ്ചസ് ഇതിലെ ചെയ്തിരിക്കുന്നതിൽ നമുക്ക് WPC ചെയ്യാൻ പലർക്കും ഉള്ളൊരു സംശയം ഈ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റിയുടെ ഒരു കേസാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എൻ്റെ എക്സ്പീരിയൻസ് ഇപ്പൊ ഓൾ കേരള ഏറ്റവും കൂടുതൽ WPCയിൽ ഇന്റീരിയർ ചെയ്യുന്നത് കൂടുതലും നമ്മൾ തന്നെയാണ്. അജയ് ജിക്ക് അറിയാൻ തോന്നുന്നു.
നിങ്ങൾ തന്നെയാണ്. അതെ അതെ,
അപ്പോൾ ഇതുവരെ നമ്മൾ ആ രീതിയിൽ ഒരിക്കലും നെഗറ്റിവിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ സേഫ് ആണ്.
പ്രശ്നം വന്നിട്ടില്ല. ഓ,
അതുകൊണ്ടാണ് എപ്പോഴും ഈ ഒരു സെക്കൻഡ് വീഡിയോയിൽ വരുന്നത്. അല്ലെങ്കിൽ ഞാൻ വരില്ല. ചിലപ്പോൾ അജയ് ജി എന്നെ വിളിക്ക് പോലില്ല.
പക്ഷെ അന്നത്തെ വീഡിയോ കണ്ടിട്ട് എന്റെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ കോട്ടയത്തു നിന്നൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഇദ്ദേഹത്തുമായിട്ട് വർക്ക് ചെയ്ത് അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്.
ചെയ്തു. യെസ്,
നമ്മുടെ ശ്രീകാന്ത് ചേട്ടനൊക്കെ കൂരപ്പടയുള്ള എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ഇട്ടിരിക്കുന്ന ഡബിൾ തിക്നെസ്.
അതെ, ഡബിൾ തിക്നെസ്.
എനിക്ക് തോന്നുന്നത് ജസ്റ്റ് അവരുടെ ഒരു വർക്കിംഗ് യൂണിറ്റ് പോലെ ചെയ്തിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
യെസ് യെസ്, അതെ അതെ അതെ
എല്ലാം എന്നാ ചെയ്തിരിക്കുന്നത് ഏതാ? സോഫ്റ്റ് ക്ലോസും ഓട്ടോ ക്ലോസും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ. നമ്മുടെ മേജർ ഇതൊക്കെ സോഫ്റ്റ് ക്ലോസ് ആണ്. നമ്മൾ മേജർ യൂസ് ചെയ്യുന്ന ഹാഫ് ലേ ആണ്.
സോഫ്റ്റ് ക്ലോസിലാണ് ചെയ്തിരിക്കുന്നത്. ആ ഓക്കെ,
ഹിഞ്ചസ് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഹാഫ് ലേ ഹിഞ്ചസ്.
ചെയ്യുന്നത്.
അത് കിച്ചൺ ഏരിയാസിൽ SS finish, നോർമൽ ബോക്സുകളൊക്കെ നിക്കൽ കോട്ടഡ്.
ആ ആ
അത് അതെ അതെ.
യെസ്, ആ നിക്കൽ കോട്ടറാണ് ചെയ്യുന്നത് അല്ലേ?
നമുക്കിപ്പോ ഒരു അതിന്റെ റേറ്റും ഇപ്പൊ നമ്മൾ എപ്പോഴും അഗൈൻ ഞാൻ വീണ്ടും ഇത് പറയുന്നതിന്റെ കാരണം ഇങ്ങനെ വരുന്ന ഇന്റീരിയേഴ്സിൽ റേറ്റിനെ പിടിക്കാൻ, അത് ക്ലയന്റിലേക്ക് ഒരു റേറ്റ് കുറവാന്നൊരു ഫീൽ വരുത്താൻ ഉപയോഗിക്കുന്ന ഹിഞ്ചസ് കുറവിന്റെ ഹിഞ്ചസ് ആയിരിക്കും.
അതെ.
നമുക്ക് 743 രൂപയാണ് ഇതിന്റെ ഹാഫ് ലേയുടെ MRP.
ഓ okay, മനസ്സിലായി.
നമ്മുടെ SS finish kitchen ഏരിയാസിൽ.
യെസ് യെസ് യെസ്.
ഇങ്ങനത്തെ ഏരിയാസിൽ വരുന്നത് നിക്കൽ കോട്ടഡ്, അത് 540 രൂപയാണ് അതിന്റെ MRP.
ഓ, ഇനി എടുത്തു പറയേണ്ട ഒന്ന് പൂജ യൂണിറ്റ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള പൂജ യൂണിറ്റ് ആയിരിക്കുന്നത്.
അതെ അതെ,
ഈ WPC ഒക്കെ വെക്കുമ്പോഴത്തേക്കുള്ള ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളമോ ഓയിലോ എന്തോ വീണെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല, ഈസി ആയിട്ട് വൈപ്പ് ചെയ്ത് കളയാം.
ഒരു പ്രശ്നമില്ല. അതെ അതെ, വൈപ്പ് ചെയ്തല്ലേ.
അതും ഡബിൾ തിക്നെസ് ആണ്. ആ CNC work നിങ്ങളുടെതാ?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ അതിലൊരു ഇന്നറിലൊരു അക്കറിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, അത് കിടിലമായിട്ടുണ്ട് കേട്ടോ.
അതിനൊരു ആ ഒരു അതെ അതെ
ഓ, അവിടുന്ന് ലൈറ്റ് സ്പ്ലാഷ് ചെയ്തേക്കും അല്ലേ? ഈ ലൈറ്റ് സ്പ്ലാഷ് ചെയ്യിക്കുന്ന കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ടത് നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന സീലിംഗ് ആണ് കേട്ടോ.
സീലിംഗ്.
ഈ ലൈറ്റിങ് നിങ്ങളുടെ സ്കോപ്പിൽ വരുന്നതല്ലേ?
അതെ അതെ അതെ,
അതില് ഇവിടെ ഏറ്റവും അധികം വർക്ക് ചെയ്തിരിക്കുന്നത് പ്രൊഫൈൽ ലൈറ്റിങ്ങിലാണ്.
പ്രൊഫൈലായിട്ട് ഇപ്പൊ മേജർ ഇപ്പൊ എല്ലാവരും പ്രൊഫൈലോട്ട് മാറി.
ഓ
പണ്ടത്തെ ഒരു സ്റ്റാൻഡേർഡ് ഔട്ടായി. അതായത് കുറെ കട്ടിങ് ഇടുക.
ആ ആ
അതിലിപ്പോ എല്ലാവരും പറഞ്ഞ ഒരു നല്ലൊരു ക്ലയന്റ് വിളിച്ച് കഴിഞ്ഞാൽ ആദ്യം വന്ന് സീലിംഗ് വേണം, ബട്ട് പൊടി പിടിക്കാൻ പാടില്ല, പ്ലെയിൻ
ആ പ്ലെയിൻ ആയിട്ടുള്ള സാധനം വേണം, അതേസമയം ലൈറ്റ് കൃത്യമായിട്ടുള്ള സാധനം വേണം. ഇപ്പൊ സർഫസ് മൗണ്ടഡ് ലൈറ്റുകൾ പോലെ ആൾക്കാർ മാറി പ്രൊഫൈൽ ലൈറ്റിലോട്ട് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
പ്രൊഫൈലോട്ട്. യെസ് യെസ്, അതെ അതെ അതെ.
ഇതൊക്കെ നമ്മുടെ സ്കോപ്പിൽ വരുന്നതല്ലേ? ജിപ്സത്തിന്റെ വർക്കോ ചേട്ടാ?
ആ ജിപ്സം നമ്മൾ തന്നെയാണ് ചെയ്തത്.
നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഒറ്റ വാക്കി പറഞ്ഞാൽ കർട്ടൻ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ സോഫയുടെ കാര്യം പറഞ്ഞു, ഇവിടെ കബോർഡ് വർക്ക് പറഞ്ഞു, ജിപ്സത്തിന്റെ കാര്യം പറഞ്ഞു, സീലിംഗ് ഉൾപ്പെടെയുള്ള പ്രൊഫൈൽ ലൈറ്റിങ്ങിന്റെ കാര്യവും പറഞ്ഞു.
റൈറ്റ്.
പണ്ട് ഇത് കബോർഡ് വർക്ക് മാത്രമായിരുന്നു.
അതെ, ആ ഒരു കൺസെപ്റ്റ് മാറി. നമ്മൾ ക്ലയന്റ് സപ്പോർട്ടാണ്. നമ്മൾ ക്ലയന്റിന് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന അത്രത്തോളം അവർ നമ്മുടെ അടുത്തേക്ക് വരും.
യെസ്, ഇവിടെ ഇത് കൊള്ളാം, ഒരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിന്റെ ബാക്കിൽ ചെയ്തിരിക്കുന്നത് ഈ ടെക്സ്ചറാണ്.
ടെക്സ്ചറാണ് ഒരു, അത് ടെക്സ്ചറാണ്.
ഇത് കൊള്ളാലോ, ഒരു നല്ല ഗ്ലോസി സ്റ്റൈൽ ടെക്സ്ചർ അല്ലേ?
ഇത് എല്ലാവരും ടെക്സ്ചർ എന്ന് പറയുമ്പോൾ റാൻഡം ബേസ് ആണ് ഉദ്ദേശിക്കുക.
അതെ,
പലരും അതിന്റെ പേരിൽ റിട്ടേൺ പോകാറുണ്ട്. പക്ഷെ ഇത് ഗ്ലോസി ഫിനിഷ് ആണ്.
ഗ്ലോസി ഫിനിഷാണ്. താഴെ നിന്ന് എനിക്ക് തോന്നുന്നു അത് നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്ത് ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ, യെസ്,
ഗ്ലാസ് ഒരു ഹെക്സഗണൽ ഷേപ്പിൽ ഗ്ലാസ് കൊടുത്തിട്ട് ഈ വോള് തന്നെ അങ്ങനെ ക്രിയേറ്റ് ചെയ്തു.
ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്തു.
Then ഇവിടെ ഒരു ജസ്റ്റ് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ഓപ്പൺ ആയിട്ടുള്ള സാധാ ഒരു സ്റ്റോറേജ് പോലെ ചെയ്തിരിക്കുന്നു.
സിമ്പിൾ ഒരു സ്റ്റോറേജ്. യെസ്,
ഇപ്പൊ നമ്മളിപ്പോ ഓരോ പ്രോഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ പ്രൊഡക്റ്റിന് ഒരു യൂട്ടിലിറ്റി ഉണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്. അതെ.
WPCയില് യഥാർത്ഥത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഞാൻ എപ്പോഴും ആസ്വദിക്കുന്ന എൻ്റെ കിച്ചണാണ്. കാര്യം വെള്ളം വീഴും, അശ്രദ്ധമായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യും, ഇതെല്ലാം ചെയ്യുന്ന സ്ഥലം കിച്ചൺ അല്ലേ?
യെസ്, യൂസ് ചെയ്യും. കിച്ചണാണ്.
ഇവിടുത്തെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര സാധനമാണ് കേട്ടോ. അതായത് നല്ല വലിപ്പമുള്ള, പലപ്പോഴും കിച്ചണുകൾ കൺജസ്റ്റഡാണ്, പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഈസി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ.
കൺജസ്റ്റഡ്.
ഇത് ഫുള്ള് WPC തന്നെ ഇതിൽ ചെയ്തിരിക്കുന്നത്.
ഫുൾ WPC ആണ്.
ഇപ്പോൾ ലാമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ 3 ലെയർ WPC ഒരു പ്രത്യേകത എൻ്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞായിരുന്നു. റേറ്റ് എങ്ങനെയാ ഈ 2500 നിങ്ങൾക്ക് നിർത്താൻ പറ്റണേ?
അതായത് ഈ 2500 റേറ്റ് നിൽക്കുന്നതിന്റെ കാരണം നമ്മൾ ഈ 3 ലെയർ WPCയിൽ അത് അഗൈൻ സിംഗിൾ ലെയർ WPC രണ്ട് തരമുണ്ട്.
അതെ,
സിംഗിൾ ലെയർ ആണെങ്കിൽ അതിന്റെ വുഡൻ ബേസ് കൂടും, വൈറ്റ്നെസ് കിട്ടൂല. ഇത് 3 ലെയർ ആയതുകൊണ്ട് രണ്ട് സൈഡിലും PVC coating വരുന്നത്, ഒരു പ്രീ ലാമിനേറ്റഡ് ബോണ്ട്, പ്രീ ലാമിനേറ്റഡ് റേഞ്ചിലാണ് വരുന്നത്.
ഓൾറെഡി ലാമിനേറ്റഡ് ആണ്. യെസ് yes yes, Okay.
അത് inside carcass. അപ്പൊ ആ വൈറ്റ്നെസ് അവിടെ കിട്ടും.
ഓ
നമ്മളതൊരു ഡാർക്ക് ഷെയ്ഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റിംഗ് ഇഷ്യൂ വരും.
അതെ,
അതുകൊണ്ട് നമ്മൾ വൈറ്റ്നെസ്സിനെ കിട്ടാനായിട്ട് 3 ലെയർ WPC ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ലാമിനേഷൻ ഇന്നറിൽ വേണ്ട.
ഓ ഓ ഓ ഓക്കെ, കൊടുത്തിരിക്കുന്നത്.
അതാണ് വ്യത്യാസം കൊടുത്തിരിക്കുന്നത്.
യെസ്, ഇവിടെ മുഴുവൻ ദാ ഈ പറഞ്ഞ ഫുള്ളായിട്ട് ഡബിൾ തിക്നെസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആക്സറീസ് എല്ലാം തന്നെ ആക്സറീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
ആക്സറീസ് എപ്പോഴും കസ്റ്റമറുടെ താല്പര്യപ്രകാരമാണ് അല്ലെ?
യെസ്.
അവർക്ക് എന്താണോ വേണ്ടത് അതാണ് നമ്മൾ കൊടുക്കുക.
നമ്മുടെ ഈ റേറ്റിൽ നമ്മളൊരു ഈ ആക്സസറീസ് എക്സ്ട്രാ വരിക.
ആ
കാരണം നമ്മൾ ക്ലയന്റിന് പല ഐഡിയാസ് ആയിരിക്കും. അവർക്ക് ടോൾ യൂണിറ്റ് വേണം, പാൻട്രി ബോട്ടിൽ പുള്ളോട്ട് രണ്ടെണ്ണം വേണം, മൂന്നെണ്ണം വേണം, ടാൻഡം ബോക്സ് കൂടുതൽ വേണം.
അതെ, യെസ് യെസ്, ഓ
അത് ക്ലയന്റ് പലതരത്തിലായിരിക്കും പറയാം. അപ്പൊ അവരുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
യെസ്,
ചിലർ ഈ പറഞ്ഞ പോലെ ഓവൻ ഇൻബിൽറ്റ് വേണമെന്ന് പറയും.
ഓ
അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. ചിലർക്ക് നോർമൽ സ്റ്റാൻഡേർഡിൽ മതി.
യാ,
അങ്ങനെ പല രീതി. അത് ക്ലയന്റിലേക്ക് വിടും നമ്മൾ.
നമ്മൾ യാ
അതാണ് ഞാൻ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ. എത്ര വേണമെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ബട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു ഫൈനൽ ഡിസിഷൻ എത്തിയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇവിടെ തന്നെ നോക്കിയാൽ മതി. ഈ ടോൾ യൂണിറ്റ് ചെയ്തിരിക്കുന്നത് പോലും ഇതിന്റെ ബോർഡേഴ്സ് ഡബിൾ തിക്നെസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഡബിൾ തിക്നെസ് ആണ്.
ഇതിനകത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം, നിങ്ങൾ ഇതിനകത്ത് മാഗ്നറ്റിക് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടോ?
അതെ, അത് നമ്മുടെ എല്ലാവർക്കും ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു ഡൗട്ടാണ്, ബെൻഡ് ആവോ ബെൻഡ് ആവോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ, വെൻഡ്
ഈ ബെൻഡ് ആവുന്നത് അതിന് ടെൻഡൻസി വരുന്നത് കൊണ്ടാണ്. നമ്മൾ എന്തെങ്കിലും അതിന് പുറത്തോട്ട് വെച്ച് അടയാതിരിക്കുമ്പോൾ വരുമ്പോ ആ ടെൻഡൻസി, അതാണ് ബെൻഡാവാൻ ചാൻസ്.
അതെ, ഒരു സൈഡിന് ഇല്ലാതെ നിൽക്കുക എന്നുള്ളൊരു സാഹചര്യം.
അത് മനുഷ്യന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലോ, ടെൻഡൻസിയാണ്.
അതെ.
ഇതിന് ഒരു ടെൻഡൻസി നമ്മൾ കൊടുക്കുന്നില്ല. മാഗ്നറ്റിക് ക്യാച്ചറിൽ കറക്റ്റ് ചെയ്യുന്നു, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നോളൂ, അത്രേ ഉള്ളൂ.
ഓ ഓ ചെയ്തു വെക്കാണ്, ഒന്നും പേടിക്കാനില്ല.
അപ്പൊ ഇതിന് ബെൻഡാവൺ ഇഷ്യൂ വരുന്നില്ല.
യെസ്.
ബോട്ടം അത് നമ്മുടെ ഇത് വരുന്നു.
ഇവിടെയാണേലും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഡമ്മി കൊടുത്തിരിക്കുന്ന അല്ലേ?
അതെ അതെ, ഇത് ചെറിയൊരു ഫ്ലാപ്പ്, അതിൽ ഇത് വരുന്നുണ്ട്, നമ്മുടെ ഗ്യാസിന്റെ പൈപ്പിംഗ് വരുന്നുണ്ട്.
ആ യെസ്. ഓ ഓ ഓ അതുകൊണ്ട് അവിടെ ഡമ്മി കൊടുത്തു.
അതെ, എല്ലാം അതെ.
ബാക്കി ഇവിടെ ആക്സറീസ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ടാൻഡം യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ പറഞ്ഞ പോലെ പുള്ളൗട്ട് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു.
ബോട്ടിൽ
ബാക്കി എല്ലാ ആക്സറീസും ഇവിടെ ചെയ്തിരിക്കുന്നു.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഈ കൂട്ടത്തിലൊരു ചെറിയ വർക്ക് ഏരിയ കൂടെ ഉണ്ടല്ലേ?
ചെറിയൊരു വർക്ക് ഏരിയ സിമ്പിളായിട്ട്.
ഓ, വർക്ക് ഏരിയ ഈ പറഞ്ഞ പോലെ നമ്മുടെ സെയിം സാധനം ചെയ്തിരിക്കുന്നു.
അതെ, ഫുൾ WPC.
WPCയുടെ കാര്യം പറയുമ്പോഴത്തേക്കും പലപ്പോഴായിട്ട് പറഞ്ഞത് വീണ്ടും ഒരിക്കൽ കൂടെ പറയാമെന്ന് വിചാരിക്കരുത്, എങ്കിലും റിപ്പീറ്റ് ചെയ്യാം. WPC water proof ആയിട്ടുള്ള മെറ്റീരിയലാണ്, അതുപോലെ ടെർമൈറ്റ് പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഫയർ റിട്ടാർഡന്റ് ആയിട്ടുള്ള, കത്തി പിടിക്കത്തില്ല, ഉരുകി മാത്രമേ പോകത്തുള്ളൂ.
Yes യെസ്,
അതായത് ഒരു ഫയറിംഗ് പ്രശ്നം ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് WPC.
അതെ അതെ അതെ,
എടുത്തെടുത്ത് പറയുന്നത് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പലപ്പോഴും പലർക്കും സംശയമാണ്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ഇപ്പൊ ഇവരുടെയൊക്കെ ഒരുപാട് പ്രൊജക്ട് ചെയ്തിട്ടുണ്ടാകും, അവിടെയൊക്കെ ഒരിടത്ത് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാൽ തീരാവുന്ന കേസേ ഉള്ളൂ ഇതൊക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത് എപ്പോക്സി ഫർണിച്ചറാണ്, എപ്പോക്സി ഡൈനിങ്.
യെസ്,
ഇതിനൊരു തീമുണ്ട്, അതൊന്ന് പറഞ്ഞുവിടാൻ ചേട്ടാ.
ഇതില് ഞാൻ 100% ഇതിന്റെ ക്രെഡിറ്റ് നമ്മുടെ ദിനേശ് ശങ്കറിനാണ്, ഇതിന്റെ ഓണർക്ക്.
ഇതിന്റെ ഓണർക്ക്.
ഞാൻ കണ്ണേട്ടാന്ന് വിളിക്കുന്ന ദിനേശ് ശങ്കറിന്.
ഓക്കെ
പുള്ളി ഒരു മർച്ചന്റ് നേവി പേഴ്സൺ ആണ്.
ഓക്കെ.
അപ്പൊ ആളുടെ ഒരു തീമാണ്, ആൾക്ക് വേണ്ടത് കടലിലാണ് കൂടുതൽ.
ഓ ഓ
ആള് എന്നോട് പറഞ്ഞൊരു തീമാണ്, ആന്റണി ഞാൻ കടലിലാണ് കൂടുതൽ, കരയിൽ വളരെ കുറവുള്ളൂ. അപ്പൊ കടലും കരയും കൂടുന്ന ഒരു ഫീൽ കൂടെ വേണം.
യെസ്,
അപ്പൊ അങ്ങനെ ഒരു തീം വർക്കൗട്ട് ചെയ്തപ്പോ പുള്ളിയുടെ ഒരു ഐഡിയയിൽ വന്നൊരു സംഭവമാണിത്, ഇങ്ങനെ ഒരു സംഭവം.
മനസ്സിലായി.
അപ്പൊ ഇതിനെ നമ്മൾ അതിനൊരു ഐഡിയ സെറ്റപ്പ് കാര്യങ്ങൾ നമ്മുടെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് ആൾ ചെയ്തു.
ഭംഗിയായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും അത് Dinesh Shankar, credit goes to Dinesh Shankar.
ഇതിന്റെ ഓൺ Dinesh Shankar തന്നെ പോട്ടെ. ഇവിടെ ടോൾ യൂണിറ്റ് അല്ല, ക്രോക്കറി യൂണിറ്റ്.
Crockery
crockery യൂണിറ്റും വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ എന്താ പറയാ, ഗ്ലാസ് ഇട്ട് ചെയ്തിരിക്കുന്നു.
സിമ്പിളായിട്ട്. അതെ അതെ അതെ, ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ലൈറ്റുകൾ കൊടുത്തു.
പക്ഷെ ലൈറ്റുകൾ എല്ലായിടത്തും നമുക്ക് പ്രൊഫൈൽ ലൈറ്റുകൾ, ഹൈലൈറ്റ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ എടുത്തു പറയാനായിട്ടുള്ളത് ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വാഷിംഗ് യൂണിറ്റ് ആണ്.
അതെ
നമ്മൾ വെളിയിൽ പറഞ്ഞ പോലെ, വെളിയിൽ പറഞ്ഞതുപോലെ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് അഗൈൻ ഒരു ചെറിയൊരു റാഫ്റ്റ് ഡിസൈൻ ആണത്.
യെസ്. അങ്ങനെ കൊടുത്ത് ഇവിടെ മിറർ കൊടുത്ത് അത് വാഷ് ബേസിൻ, ഈ വാഷ് ബേസിന്റെ താഴെയൊക്കെ ഇതിനുള്ളിലാണല്ലേ?
വാഷ് ബേസ് ഇൻവെർട്ടർ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇൻവെർട്ടർ സെറ്റിങ്സ് കൊടുത്തു. സാധാരണ എല്ലാവരും പണ്ടത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ വരുന്ന ഏരിയയിൽ ഇവിടെ ഒരു ഫ്രെയിം, ഒരു ഷട്ടറിങ് കൊടുത്ത് അവിടെ ഇൻവെർട്ടർ വെക്കും.
ആ അതെ.
അപ്പോൾ നമ്മൾ അതിനെ ഒത്തിരി കൂടി ഒരു മോഡേൺ ആക്കി, അത് ഒഴിവാക്കി നമ്മൾ ഇവിടെ എത്തിക്ക് കൊടുത്ത് അതിനൊരു യൂട്ടിലിറ്റി ആക്കി കൊടുത്തു
ഇങ്ങോട്ട് മാറ്റി അത് യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ചെയ്തെന്നുള്ളൂ. അതിനൊരു ഷോ ആയി. എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ ആ ഒരു കവറിങ് കൊടുത്തിട്ട് ഷട്ടർ വെക്കും.
അതെ,
ഇത് നമ്മളൊരു എക്സ്ട്രാ സെറ്റിങ്സ് കൊടുത്ത് അതിനെ ഫിനിഷ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
യെസ്. നമുക്കിനി ഇവരുടെ ബെഡ്റൂമിലോട്ട് കയറിയാലോ അനുചേട്ടാ?
യെസ്,
ബെഡ്റൂമിൽ നിങ്ങളുടേതല്ലാത്തൊരു വസ്തു ഇല്ലാന്ന് വേണം പറയാനായിട്ട്.
ഇല്ല ഇല്ല,
ഇത് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതായത് bed cot, king size bed cot with side table, full WPC.
അതെ അതെ അതെ, WPC. ഇതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇത് ലിഫ്റ്റ് അപ്പ് ആണ്, ഫുൾ സ്റ്റോറേജ് ആണ്, ഹൈഡ്രോളിക് ലിഫ്റ്റ് അപ്പ് ആണ്, ഫുൾ സ്റ്റോറേജ് ആണത്.
എന്താണാവോ? ഓ, ഹൈഡ്രോളിക് ലിഫ്റ്റപ്പാ, കൊള്ളാലോ അത്. ഓ, ഹൈഡ്രോളിക് ലിഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനൊരു ബുദ്ധിമുട്ടുണ്ടോ ഇത് ഉയർത്താനായിട്ട്?
ഒരു ബുദ്ധിമുട്ടില്ല ലേഡീസിന്.
ഇല്ല, ഈസി ആയിട്ട് പൊക്കാം.
പിന്നെന്താ.
ലേഡീസിനാണെങ്കിലും കുഴപ്പമില്ല.
ഓ,
അടിപൊളി. ദാ സ്റ്റോറേജ് ആണ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ കൺസെപ്റ്റ് ആണ്. ഇത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓ,
ഹൈഡ്രോളിക് നമ്മൾ നേരത്തെ പറഞ്ഞ ഇഷ്യൂസ്, സ്ക്രൂ ഹോൾഡിംഗ് ഇഷ്യൂസ്, അതെ.
സ്ക്രോളിങ്. പിന്നെ എത്ര വെയിറ്റ് കയറുന്നല്ലേ?
അപ്പോൾ നമ്മളിതിന് ഒരു എക്സ്ട്രാ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്.
ഓ, ഇത് നമ്മുടെ ജിയുടെ ഫ്രെയിം അല്ലേ?
ആ GI frame കൊടുത്തിട്ടുണ്ട്.
Okay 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 okay.
ഇത് ഇൻസൈഡിൽ പോകുന്നതാണ്. ഇതും കൂടെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെതായ സ്ട്രെങ്ത് ഇതിനുണ്ട്.
Yes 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 yes.
ഒരു ഇഷ്യൂസും വേറെ വരാനില്ല.
വരുന്നില്ല. അപ്പൊ ഇത് താത്തിക്കോ. ഇതില് എന്നാ പലപ്പോഴും പലർക്കും ഈ പറഞ്ഞ ഹൈഡ്രോളിക് അല്ലാതെ സൈഡിൽ നിന്നും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം.
പക്ഷെ എപ്പോഴും സൈഡിൽ നിന്ന് ചെയ്യുന്ന പലരും ചോദിക്കാറുണ്ട്, അത് ചെയ്തൂടെ, അപ്പൊ അതിന് റേറ്റ് കുറയോ?
അതെ
പക്ഷെ അത് ചെയ്താലും നമ്മൾ സ്ലൈഡർ യൂസ് ചെയ്യണം.
അതെ.
നോർമൽ സ്ലൈഡർ യൂസ് ചെയ്തിട്ട് കാര്യം ഹെവി ഡ്യൂട്ടി സ്ലൈഡർ യൂസ് ചെയ്യണം, അതിന് റേറ്റ് ഉണ്ട്.
ഓ ഓ ഓ ആ,
അപ്പൊ അങ്ങനെയെങ്കിൽ ഫുൾ സ്റ്റോറേജ് അല്ലേ ബെറ്റർ?
യെസ് യെസ്, ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും.
ഇതാകുമ്പോൾ സിമ്പിൾ യൂസ് ആണ്.
വാർഡ്രോബ് ഇവിടുത്തെ ഓരോ ബെഡ്റൂമിലെയും വാർഡ്രോബിന് ഓരോരോ തീമും ഓരോരോ ഡിസൈനും ഓരോരോ കളറുമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
തീം കൊടുത്തിട്ടുണ്ട്, കളർ കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലും ഒരു സ്പെഷ്യൽ വുഡൻ ഹാൻഡിലാണത്.
ഓ, ഇതെങ്ങനെയാണാവോ? ഇത് വുഡൻ ഹാൻഡിൽസ് ആണ് ചെയ്തിരിക്കുന്നത്, ലോക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇത് ലോക്കാണ്.
യെസ്. ഇവിടെ നിങ്ങൾ മാഗ്നറ്റിക് ആക്സസ് ദാ ഈ കാണുന്നതാണ് കേട്ടോ.
ആ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അതായത് ഇതിന് ബെൻഡാവാതിരിക്കാനായിട്ട് 1 2 3 ക്യാപ്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവരിവിടെ കയറി താമസിച്ചപ്പോൾ എത്ര ഇതാ ഇത് നോക്കിയാൽ മതി, ഇത് ബെൻഡുണ്ടോ ഇല്ലയോ.
ആ
സോ
ഓൾമോസ്റ്റ് അവര് ഇപ്പോ 6 months ആയിട്ടുണ്ട്.
അത്രയായി. ആ, ബെൻഡാവാനാണ് ഒരു മാസം കൊണ്ട് ബെൻഡാവുക.
ആ 6 months ആയിട്ടുണ്ട്.
ഇനിയിപ്പോ ഇവിടെ നമ്മൾ ഒരു നോർമലി ഉള്ള ഒരു 4 ഡോർ വാർഡ്രോബ് ചെയ്തിരിക്കുന്നു. ഇത് സ്ലൈഡിങ് ചെയ്യാൻ പറ്റുമോ ചേട്ടാ?
സ്ലൈഡിങ് ചെയ്യാം ചെയ്യാം ചെയ്യാം, ഒരു ഇഷ്യൂ ഇല്ല, ഒരു ഇഷ്യൂ ഇല്ല.
ചെയ്യാൻ സാധിക്കും. അതിലും ബെൻഡ് പ്രശ്നം വരില്ല, നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും.
അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. നമ്മൾ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരിക്കലും ക്ലയന്റിന് അതിന് ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് മറ്റൊന്നിനോട് എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു, വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ്.
അതെ
ഇത് കൊള്ളാം. അതിലേറ്റവും പ്രധാനപ്പെട്ട സാധനത്തെ ചുരുളി പോലെ, പെട്ടെന്ന് കേട്ടപ്പോ ചുരുളി പോലെ എനിക്ക് ഫീൽ ചെയ്തു. നമ്മുടെ AJPയുടെ ഫിലിം ചുരുളി.
അതെ അതെ. ആ ലൈറ്റ് ഇപ്പൊ ഒരുപക്ഷെ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഇത് എവിടെ നിന്ന് കിട്ടാന്ന് ചിലപ്പോ വിളിച്ചു ചോദിക്കാം, അജയ് ജോട് തന്നെ വിളിച്ചു ചോദിക്കാം.
ആ, ഇതെങ്ങനെ?
നമുക്കിത് ഓൺലൈനിൽ നിന്ന് കിട്ടും.
ഓൺലൈൻ പർച്ചേസാ.
അതെ അതെ.
ഇത് കൊള്ളാട്ടോ, സംഗതി കടലായിട്ടുണ്ട്. ഇത് WPC അല്ലേ ചെയ്തിരിക്കുന്നത് ചേട്ടാ?
ഇത് ഫുൾ WPC.
അതിൽ നമ്മൾ ബിഡിങ് കൊടുത്തിരിക്കുകയാണ്.
അതെ, full laminated high gloss laminate ആണ്, വിത്ത് ബീഡിങ്, ഗോൾഡൻ ബീഡിങ് കൊടുത്തു.
ഓ യെസ്. എല്ലാ റൂമുകളിലും നമ്മൾ ലൈറ്റ് കൊടുത്തു, പ്രൊഫൈൽ ലൈറ്റ് ഉണ്ടായി.
അതെ അതെ അതെ
എല്ലാ റൂമുകളിലും പ്രൊഫൈൽ ലൈറ്റ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഡബിൾ ഇത് നമ്മുടെ കിങ് സൈസ് ബെഡ് കോട്ട് ഇട്ടിരിക്കുന്നു.
അതെ അതെ
ഇനി നമുക്ക് ഇവിടെയും നമ്മുടെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ദാ ഇതല്ലേ, തീമിൽ ചെറിയ വ്യത്യാസമുണ്ട്.
ഇത് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്.
അതായത് ഇത് നമ്മുടെ എന്താ പറയുന്ന ഒരു വർക്കിംഗ് യൂണിറ്റോട് കൂടിയ വാർഡ്രോബാണ്.
അതെ, വിത്ത് ലോഫ്റ്റ് ആണ്.
സോ വിത്ത് ലോഫ്റ്റ് പോയിരിക്കുന്നു. ഇതിലും കാണുന്നത് നോക്കിക്കോളൂ, ദാ ഈ സൈഡിൽ നോക്കിയാൽ മതി എത്രമാത്രം ബെൻഡ് ഇതിന് വർക്കായിട്ടുണ്ടെന്ന്. 1% ബെൻഡില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഈ ബെൻഡ് ഇഷ്യൂ അജയ് ജി എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്.
നമ്മൾ ആദ്യത്തെ പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്.
ആ പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്. ബട്ട് ഞാൻ ഇപ്പൊ 6 മാസമായി പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള പല സൈറ്റുകളുണ്ട്, ഇതുവരെ ഇഷ്യൂസ് വന്നിട്ടില്ല.
ആ, ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഇതാ ഇവിടെയൊക്കെ പിടിക്കുമ്പോഴത്തേക്കും വന്ന് വലിക്കുമ്പോൾ നമുക്ക് ആ ക്യാപ്ചറിന്റെ ആ ഒരു സ്ട്രെങ്ത് കിട്ടും കേട്ടോ. എല്ലായിടത്തും ഡബിൾ തിക്നെസ്. ഇത് ഇനി സെപ്പറേറ്റ് പറഞ്ഞാൽ അതൊരു ക്ലീശയാണ്. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഇവിടുത്തെ പറയുന്നത് നിങ്ങൾ ഈ തിക്നെസ് കണ്ട് തന്നെ ബോധ്യപ്പെടുക എന്നുള്ളതാണ്.
അതെ അതെ,
ഇനി ഇത് ടോട്ടൽ 4 ബെഡ്റൂം അല്ലേ വരും?
4 ബെഡ്റൂം മേളിലാണ്.
ഇനി രണ്ടെണ്ണം മുകളിലാണ് അല്ലേ? അപ്പൊ നമുക്ക് മുകളിലോട്ട് കയറാം.
കയറാം.
ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ചെറിയ ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ ഡിസൈനില്?
ചെറിയൊരു ഗ്രേഷിനെ മെർജ് ചെയ്തു, ചെറിയൊരു ബേസ് ഇത് ഗ്രേ, അത്രേ ഉള്ളൂ.
യെസ്, അത്ര തന്നെ വന്നിട്ടുള്ളൂ
ടൈൽ ഗ്രേയിലേക്ക് മാറി, ചെറിയൊരു ടെക്സ്ചർ വാളുകൾ ചെറിയൊരു ഗ്രേഷ് കൊടുത്തു.
മാത്രം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അപ്പർ ലിവിങ്ങാ. അപ്പർ ലിവിങ്ങിൽ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു സാധനം ഇതാട്ടോ,
അതെ, രാധാകൃഷ്ണ.
അടിപൊളി. അവിടെ ഒരു ചെറിയ കൊറോണയുടെ ലൈറ്റ് പോലത്തെ ഒരു ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ.
ഈ കൊറോണ ലൈറ്റിനെ കുറിച്ചൊരു ഒരു ഒരു കഥയുണ്ട്. ഈ സംഭവം ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിയതാ.
ഓ ഓക്കെ ഓക്കെ, കിട്ടില്ല.
ഇവിടെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, പക്ഷെ അവിടുന്ന് വരുത്തിയതാണ്.
മേളി സ്കൈലൈറ്റ് ഉൾപ്പെടെ ഉണ്ട്.
അതെ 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 അതെ.
ഇവിടെ ആർക്കി ഡ്രൈവ് കൊടുത്ത് നമ്മൾ താഴെ പറഞ്ഞതുപോലെ തന്നെയുള്ള പ്രൊഫൈൽ ലൈറ്റുകളാണ് പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്.
ആഹാ, പ്രൊഫൈൽ ലൈറ്റ് ആണ്. അതെ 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 അതെ.
ദാ ഇതാണ് ഇവരുടെ അപ്പർ ലിവിങ്.
ആ പറയും.
കൂടുതലൊന്നുമില്ല, ജസ്റ്റ് സിമ്പിളായിട്ട് ഈ പറഞ്ഞ TV unit കൊടുത്തിരിക്കുന്നു, സെന്റർ ടേബിൾ കൊടുത്തിരിക്കുന്നു, ഇവിടെ ഒരു കോർണർ സോഫയും കൊടുത്തിരിക്കുന്നു.
അതെ അതെ, കൊടുത്തിരിക്കുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം അടിപൊളിയാണ് കേട്ടോ. അപ്പർ ഏരിയയിലാണ് മാസ്റ്റർ ബെഡ്റൂം. വന്നു കഴിഞ്ഞാൽ ദാ കിങ് സൈസ് ബെഡ് കോട്ട്, അവിടെ ഒരു വർക്കിംഗ് സ്പേസ്, ഒരു സൈഡിൽ തന്നെ സൈഡ് ടേബിള്. ഇത് താഴത്തെ വേറൊരു തീമാണ് അല്ലേ?
അതെ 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 അതെ.
യാ, ഇവിടെ ബീഡിങ്ങോട് കൂടി ഇത് WPC നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, WPC use ചെയ്തിട്ടുണ്ട്.
WPC WPC, yes yes,
ഇവിടെയും ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
സ്പേസ്, അതുപോലെ ഫർണിച്ചർ അലൈൻമെന്റ് ഒക്കെ വളരെ ഭംഗിയായിട്ട് ഇവിടെ കൊണ്ടുവന്നു.
അതെ അതെ അതെ.
ദാ ഇതാണ് ഇവരുടെ വാർഡ്രോബ്.
വാർഡ്രോബ്.
4 ഡോർ വാർഡ്രോബാണ്. അതിൽ തന്നെ ചേട്ടാ നമ്മുടെ ഈ ഹൈറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഡോറിന്റെ ഹൈറ്റ്, വാർഡ്രോബിന്റെ കാര്യം ഞാൻ ചോദിക്കുന്നത്, വലിപ്പത്തിൽ കൊടുത്താലും ഈ മാഗ്നറ്റിക് ക്യാപ്ചർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ബെൻഡ് ഇഷ്യൂ പരിഹരിക്കാൻ പറ്റുമോ?
ആഹാ, പരിഹരിക്കാം.
8 അടി വലിപ്പത്തിൽ പോയാൽ ഒരു പ്രശ്നമില്ല.
പോവാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇവിടെ ഒരു മിറർ അടക്കമുള്ള ഡ്രസ്സിങ് യൂണിറ്റ്, ഇവിടെ 4 ഡോർ വാർഡ്രോബ്, അപ്പർ ഇതും കൊടുത്തിട്ടുണ്ട് അല്ലേ, ലോഫ്റ്റും കൊടുത്തിട്ടുണ്ട്.
ലോഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ 2 ബെഡ്റൂമാണ് ഉള്ളത്, മുകളിൽ 2 ബെഡ്റൂമാണ്.
മുകളിൽ 2 ബെഡ്റൂം
രണ്ടാമത്തെ ബെഡ്റൂം നമ്മുടെ ആ കോർണറിലല്ലേ.
കോർണറിൽ വരുന്നത്.
ഇവിടെ തന്നെ ഇപ്പൊ കാണാൻ സാധിക്കും ഇതിന്റെയൊക്കെ ബാക്കി കൊടുത്തിരിക്കുന്ന ടെക്സ്ചർ വർക്കുകളാണ് പോയിരിക്കുന്നത്.
അതെ, അതും ഈ ഗ്ലോസി ടെക്സ്ചറാണ്, റാൻഡോ അല്ല.
യെസ്, ഇത് കണ്ടു കഴിഞ്ഞാൽ വാൾപേപ്പർ ആണെന്ന് ഫീൽ ചെയ്യും കേട്ടോ, അല്ലേ? ടെക്സ്ചർ ആണെന്ന് നമുക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അതെ, പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ഒരു നിമിഷം എൻ്റെ കണ്ണെന്നെ പറ്റിച്ചു, അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് ചോദിക്കാൻ കാര്യം. ഈ റൂം സൈസ് എല്ലാം എനിക്ക് തോന്നുന്നു ഇവർ യൂണിഫോം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒരേ റൂം സൈസാണ് പോയിരിക്കുന്നത്.
യൂണിഫോമാണ്, യൂണിഫോമാണ്, ഒരേ റൂം സൈസാണ്.
ഇവിടെയും കളർ തീമിന് ചെറിയ വ്യത്യാസം കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
ആ ഗ്രേ താഴത്തുനിന്ന് വന്നിരിക്കുന്ന ആ ഒരു സെപ്പറേഷൻ ഗ്രേ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ വന്ന് കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും കിട്ടി. യെസ്, അതേസമയം ഗ്രേ വുഡ് കോമ്പിനേഷനാണ്.
അതെ അതെ,
ഗ്രേ കളറ്, അത് മാറ്റ് വുഡൻ, അതുപോലെ തന്നെ ഗ്ലോസി ആയിട്ടുള്ള ഗ്രേഷ്.
ഗ്ലോസി. അതെ,
ഇവിടെ നമ്മൾ താഴെ പറഞ്ഞതിന്റെ വേറൊരു പാനലിങ്.
അതാ വേറൊരു ലൂവർ സ്റ്റാൻഡേർഡ്.
യെസ്, ആ ഒരു പാനലിങ് ഇവിടെ പോയിട്ടുണ്ട്. വാർഡ്രോബിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു വലിയ പ്രത്യേകത ഈ വീട്ടിൽ നിങ്ങൾ ഹാൻഡിൽസിൽ വ്യത്യസ്തത കാണിച്ചിട്ടുണ്ട്, കളറിൽ, ഡിസൈനിൽ, ഉപയോഗിച്ചിരിക്കുന്ന സൈസിൽ വരെ വ്യത്യാസമുണ്ട്.
സൈസിൽ വ്യത്യാസം.
നിങ്ങളുടെ എഡ്ജ് ബാൻഡ് തിക്നെസ് എത്ര വരിക?
0.8 ആണ്.
സാധാരണ 0.5 അല്ലേ ചെയ്യാ?
സാധാരണ പലരും ഈ റേറ്റിനെ പിടിക്കാൻ, അതായത് അവർ പ്രോഫിറ്റ് കൂട്ടാനായിട്ട് 0.5 ചെയ്യുന്നവരാണ് കൂടുതൽ.
ആ ആ ഓക്കെ. ഓ ഓ
അവർക്ക് അത് പണ്ട കാലത്ത് ഇസ്തിരിപ്പെട്ടി സ്റ്റാൻഡേർഡ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
അതെ അതെ,
നമ്മൾ അതിലേക്കൊന്നുമില്ല, നമുക്ക് വിത്ത് മെഷീനറിയാണ്.
യെസ്
നമ്മൾ 0.8 ആണ് ചെയ്യുന്നത്. അതിലൊരു ലാഭം നമ്മൾ നോക്കാറില്ല.
യെസ്. പ്രൊഡക്റ്റ് ബേസിലുള്ള ക്വാളിറ്റി NFC-യിലോട്ട് വരുമ്പോൾ ചേട്ടൻ പറഞ്ഞ കണക്ക് രണ്ട് സൈഡിൽ ലാമിനേറ്റ് ചെയ്ത് തന്നെ ചെയ്യേണ്ടതാണ്.
യെസ്,
നമുക്കൊരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡിസൈൻ അടക്കം അതിൻ്റെ ബാക്കിയുള്ള ഓൾ ഓവർ സപ്പോർട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ പ്രൊജക്റ്റുകളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ,
എപ്പോഴും എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഏതൊരു പ്രൊജക്റ്റും ആ ആൾക്കാർ ഇപ്പോൾ ഒരു ഞാൻ കാണിക്കുന്നതാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇവരുടെ ഫാക്ടറി നേരിട്ട് വരാം, അല്ലെ? ഫാക്ടറി നേരിട്ട് വരാം, കാണാം, പ്രൊജക്റ്റുകൾ കാണുക.
ഞാൻ തീർച്ചയായിട്ടും നേരിട്ട് വരും.
പ്രൊജക്റ്റ് സർവീസ് ചെയ്യുന്നവർക്ക് മാത്രം കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഫേമിനെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം.
Yes,
അപ്പോൾ അനുചേട്ടാ വളരെ സന്തോഷം.
thank you,
ഇനിയും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല പ്രൊജക്റ്റുകൾ, ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. 100 എണ്ണത്തിൽ ഒരെണ്ണം കാണിക്കാൻ സാധിക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും നമുക്ക് വരികയോ എടുക്കുകയോ ചെയ്യാൻ പറ്റാറില്ല. അതിലേറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് എനിക്ക് തന്നു, അത് ഞാൻ എടുത്തു. അപ്പോൾ
thank you. Okay.
പറഞ്ഞത് സർവീസാണ്. സർവീസിൻ്റെ കാര്യത്തിൽ എപ്പോഴും നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ചിന്തിക്കുക, നിങ്ങൾക്കത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ, നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തിനനുസരിച്ച് ചെയ്യുന്നുണ്ടോ എന്നത് മാത്രം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെയും Ajay Shankar signing off, Doctor Interior.